Kollam Mynagappally ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രിക കുഞ്ഞുമോളെ കാർ കയറ്റിക്കൊന്ന കേസിൽ പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചെങ്കിലും പൂർത്തിയാക്കാനായില്ല. അജ്മലിനെയും ശ്രീക്കുട്ടിയെയും കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെ സംഭവം നടന്ന ആനൂർക്കാവ് ജംഗ്ഷനിൽ എത്തിച്ചെങ്കിലും പ്രതിഷേധം കാരണം പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിയില്ല. കൊല്ലപ്പെട്ട കുഞ്ഞുമോളുടെ പെൺമക്കളും ബന്ധുക്കളും നിലവിളിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഇതോടെ വാഹനത്തിലിരുന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കി കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോയി. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മിനിറ്റുകൾ മാത്രമാണ് കാർ സംഭവസ്ഥലത്ത് നിർത്തിയത്. അപ്പോഴേക്കും സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ വാഹനം വളഞ്ഞു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രതിഷേധക്കാരെ മാറ്റിയത്. വാഹനം നിർത്തിയതോടെ ഞങ്ങളെ കൂടി കൊന്നിട്ട് പോടായെന്ന് കുഞ്ഞുമോളുടെ മക്കളായ സൂഫിയയും അൽഫിയയും നിലവിളിച്ചു പറഞ്ഞു. ഇതോടെ പ്രതിഷേധത്തിന്റെ തീവ്രത കൂടി. കൂടാതെ വാഹനത്തിലിരുന്ന് അജ്മൽ ചിരിച്ചതും പ്രതിഷേധം കനക്കാൻ കാരണമായിട്ടുണ്ട്. ശാസ്താംകോട്ട എസ് എച്ച് ഒ ആർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. തിരുവോണ ദിവസം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയേഴിനാണ് സ്കൂട്ടർ യാത്രക്കാരിയായ മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മൽ കൊന്നത്. അതേസമയം കേസിലെ പ്രതികളായ മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിലും ഇവർ ഒരുമിച്ച് തങ്ങാറുള്ള ഹോട്ടൽ മുറിയിലും നടത്തിയ പരിശോധനയിൽ ഇവ കണ്ടെത്തിയിട്ടുണ്ട്. ശാസ്താംകോട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി ആർ നവീൻ നാളെ വൈകിട്ട് അഞ്ച് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സംഭവം അപകടമരണം മാത്രമാണെന്നും ജനങ്ങൾ ആക്രമിക്കുമെന്ന ഭയന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നും മുഹമ്മദ് അജ്മലിന്റെയും ഡോക്ടർ ശ്രീക്കുട്ടിയുടെയും അഭിഭാഷകർ വാദിച്ചു. കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടർ sreekutty എങ്ങനെ കുറ്റക്കാരിയാകുമെന്ന വാദം അവരുടെ അഭിഭാഷകൻ ഉന്നയിച്ചു. എന്നാൽ ബോധപൂർവമായ നരഹത്യയാണ് നടന്നതെന്നും പ്രതികൾ രാസലഹരി അടക്കം ഉപയോഗിച്ചിട്ടുള്ളതിനാൽ അതിന്റെ ഉറവിടം കണ്ടെത്താൻ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അനിവാര്യമാണെന്നും അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ശിഖ പ്രതികരിച്ചു. ശാസ്താംകോട്ട പോലീസ് മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയത്. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലും പ്രതികൾ എം ഡി എം എ ഉപയോഗിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെയാണ് കോടതി പ്രതികളെ രണ്ടു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. മുഹമ്മദ് അജ്മലിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. അതേസമയം ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടാൻ വേണ്ടിയാണ് അജ്മൽ തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നും sreekutty മൊഴി നൽകിയിട്ടുണ്ട്. ആറുമാസത്തിനിടെ ഇരുപത് ലക്ഷത്തോളം രൂപ അജ്മൽ തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണം തിരികെ ലഭിക്കാനാണ് അജ്മലിന്റെ ഒപ്പം നിന്നത്. അജ്മലിന് എട്ട് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. സുഹൃത്തിന്റെ വീട്ടിലെ ഓണാഘോഷമെന്ന് പറഞ്ഞാണ് തന്നെ വിളിച്ചുകൊണ്ടുപോയത്. ഓണാഘോഷം കഴിഞ്ഞ് മടങ്ങുമ്പോൾ തന്നെ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചുവെന്നും sreekutty മൊഴി നൽകി. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഇരുവരും അപകടമുണ്ടായതിന്റെ തലേദിവസം താമസിച്ചിരുന്ന ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് ഡ്രഗ്സ് അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരെയും ഒരുമിച്ചെത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്.
പ്രതികളായ sreekutty, Ajmal എന്നിവർക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി സ്ത്രീ മരിച്ച സംഭവത്തിൽ ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ പ്രേരണാക്കുറ്റം ചുമത്തും എന്നായിരുന്നു പോലീസ് നേരത്തെ നൽകിയ സൂചന. എന്നാൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷമാണ് വനിതാ ഡോക്ടർക്കെതിരെയും നരഹത്യാക്കുറ്റം ചുമത്താൻ തീരുമാനിച്ചത്. സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ മുന്നോട്ടെടുക്കാൻ അജ്മലിനോട് ആവശ്യപ്പെട്ടത് വനിതാ ഡോക്ടറാണെന്ന് ദൃക്സാക്ഷികളും മൊഴി നൽകിയിരുന്നു. News desk, Keralakaumudi.